ചാലക്കുടിയിലെ വ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. നോർത്ത് ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന പെയിന്റ് ഗോഡൌണിനാണ് തീപിടിച്ചത്. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം. ചാലക്കുടി അഗ്നിരക്ഷാ സേനയുടെ രണ്ട് യൂണിറ്റുകൾ തീയണക്കാനുള്ള ശ്രമം തുടങ്ങിയെങ്കിലും ഗൗരവം മനസ്സിലാക്കി പുതുക്കാട്, മാള, ഇരിങ്ങാലക്കുട, തൃശൂർ, അങ്കമാലി, പെരുമ്പാവൂർ, വടക്കൻ പറവൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള കൂടുതൽ യൂണിറ്റുകൾ എത്തിച്ചു. പത്ത് യൂണിറ്റുകൾ നാല് മണിക്കൂർ നീണ്ട പ്രവർത്തനത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സ്ഥാപനത്തിന്റെ താഴെ നിലയിലെ പെയിന്റുകൾ നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തേക്ക് മാറ്റാൻ കഴിഞ്ഞതും തീപിടുത്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനായി. രാവിലെ പെയ്ത മഴ കൂടുതൽ ഭാഗത്തേക്ക് തീ പടരുന്നത് തടഞ്ഞു. ഇതിനിടെ തൊട്ടടുത്ത ഗ്യാസ് ഗോഡൌണിലേക്കും തീ പിടിക്കുമോ എന്ന ആശങ്കയും ഉടലെടുത്തിരുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ നേരത്തെ തന്നെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നീക്കം ചെയ്തിരുന്നു. തൃശൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിനായിരുന്നു ഏകോപന ചുമതല. ഏകദേശം അഞ്ചു കോടിയോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി കടയുടമ പറയുന്നു.
തുറക്കുന്ന നേരത്തെ നമ്മുടെ സ്റ്റാഫാണ് പെട്ടെന്ന് ഇങ്ങനെ തീ തീ വരുന്നത് കണ്ടത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും കൂടി വന്നപ്പോഴേക്കും ബാക്കിലുണ്ടായിരുന്ന ഫർണിച്ചർ യൂണിറ്റും അതുപോലെ ഹാർഡ്വെയർ സെക്ഷനും പെയിൻറ്റും എല്ലാം വളരെ വലിയ രീതിയിൽ തീ വരുന്നൊരവസ്ഥ വന്നു. പിന്നെ ഫയർഫോഴ്സുകാർ വന്നു, നാട്ടുകാർ വന്നു, കുറേ സാധനങ്ങളൊക്കെ മാറ്റി. നാട്ടുകാരെല്ലാവരും സഹകരണം കൊണ്ടാണ് ഈ ഇത് ഈ തീ അണയ്ക്കാൻ സാധിച്ചത്. അഞ്ച് കോടി രൂപയുടെ അഞ്ച് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവണം.
കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാകൂവെന്നും അഗ്നിരക്ഷാ സേന അറിയിച്ചു.